ഷാപ്പിലെ കറിയുടെ സ്മെല്ല് ഇപ്പൊ തന്നെ ആയി തുടങ്ങി. പറയുമ്പോഴേക്കും വയറൊക്കെ വെള്ളം വന്നു തുടങ്ങിയല്ലേ? നിങ്ങൾക്കില്ലേ കണ്ടോണ്ടിരിക്കുന്ന നല്ല പുളി, നല്ല കുടപ്പുളിയുടെയും നല്ല സ്മെല്ല് വന്നു തുടങ്ങി.
സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് പാത്രത്തിന്റെ കുറവ് കൊണ്ട് ഞങ്ങള് വീഡിയോ ആദ്യം വേണ്ടാന്ന് വെച്ചതാ. പിന്നെ നമ്മൾ ഓർത്ത് ഉള്ളത് കൊണ്ട് നമുക്കത് ചെയ്യാന്നേ.
അതെ, പിന്നെ വേണ്ട, ഉള്ളത് കൊണ്ട് ഓടാൻ മതി, അത്രേ ഉള്ളൂ.
ഒന്നും മിണ്ടാതിരിക്കും മനുഷ്യ, മര്യാദയ്ക്ക് കറി വെക്കാനുള്ളതാണ്.
എന്റെ കോൺസെൻട്രേഷൻ കൂടുന്നു, മിണ്ടാതിരിക്കുന്ന
അപ്പൊ നമ്മള് മീൻ ഇതിനെ ഇടാൻ പാട്ടോ, മീൻ ഇതിലോട്ട്
അതെ, ശരിക്കും തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതേ ഇവരെ നമ്മളവിടെ ഇട്ട് കൊടുക്കാട്ടോ. ഒരെണ്ണം ഇട്ട് കൊടുത്തു.
വൺ അതാ ചട്ടിക്കലത്തിലേക്ക് ചാടുകയാണ്.
അതെ അതെ, രണ്ടും കൂടി നമ്മൾ ഇട്ട് കൊടുത്തു കേട്ടോ.
എല്ലാ സൈഡിലോട്ട് അതിന്റെ പുളിപ്പും എരിവും എന്താ പറയാ ഉപ്പും എല്ലാം കേറി പിടിക്കണമല്ലോ.
പിടിക്കണമല്ലോ.
അപ്പൊ നമുക്കിതിനെ ഒന്ന് വേവിക്കാനായിട്ട് ഒരു 10 മിനിറ്റ് അടച്ചു വെക്കാം.
ഇതിനെ നമ്മളിങ്ങനെ ഇങ്ങനെ ഉടച്ചങ്ങോട്ട് എടുക്കാം. ഷാപ്പിലെ കറിയൊക്കെ ഇരിക്കണ്ട അതൊക്കെ അവിടാ എടാ മോനെ, നല്ല സൂപ്പർ ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ.
ഹായ്, MallusinUKയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നെന്താ നമ്മുടെ ടൈറ്റിൽ എന്താ പ്രത്യേകിച്ച് പറയേണ്ട കാര്യങ്ങൾ മനസ്സിലായില്ലേ? നമ്മൾ ഈ രണ്ട് തല അടിപൊളിയായിട്ട് കറി വെക്കാൻ പോകുന്നു. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവര് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് അറിയാലോ.
സബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
അതെ അതെ, ആ പുതിയതായിട്ട് കാണുന്നവരൊക്കെ സബ്ബൊക്കെ ചെയ്ത് നമ്മളൊന്നുകൊണ്ട് മിന്നിച്ചേക്കണം. എല്ലാവരും കൂടി വീഡിയോ ഒക്കെ ഒന്ന് മിന്നിച്ച് നമുക്ക് മല്ലൂസിന്റെ യുകയുടെ ചാനൽ നമുക്ക് ഉഷാറായിട്ട് പോകണം. നമുക്ക് വൺ ബൈ വൺ ആയിട്ട് വീഡിയോസ് ഒക്കെ വരുന്നത്. ഞങ്ങളുടെ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം, സ്കിപ്പ് ചെയ്യാതെ കാണാം. അധികം നേരം ഇല്ല വീഡിയോ. അപ്പൊ നമ്മൾ വേണ്ട ഈ രണ്ട് കിടുക്കാച്ചി തലക്കറി, ഈ രണ്ട് കിടുക്കാച്ചി തല,
അത് കറി വെക്കാൻ പോവാ.
ഈ രണ്ട് കിടുക്കാച്ചി തല ഇന്ന് നമ്മൾ കറി വെക്കാൻ പോകുന്നു. അപ്പൊ ഇതെങ്ങനെ വെക്കണേ? ഷാപ്പിലെ തലക്കറി വെക്കാൻ പോണേ. വേണ്ട, ഞങ്ങളാണ്.
വെക്കുന്നത് ആരാ? ഞാനാണ്.
നമുക്കിവിടെ നമ്മുടെ നാട്ടിലെ വലിയ ഈ ഏട്ടത്തല പിന്നെ നെയ്മീൻ്റെ തലൊക്കെ മാതിരിയില്ലേ, ഇവിടെ സാൽമണ്ട ഇവിടെ ഏറ്റവും നല്ല അടിപൊളി മീനാണ്. അപ്പൊ ഈ മീനാണ് നമ്മളിന്ന് ഷാപ്പിലെ രീതിയിൽ തലക്കറി വെക്കാൻ പോണത്. അപ്പൊ വീഡിയോയിലേക്ക് പോകാം നമുക്ക്, ഓക്കെ അല്ലേ? അപ്പൊ നമ്മളിത് ആദ്യം തന്നെ ഇതൊന്ന് ഇത് വൃത്തിയായിട്ടൊന്ന് ക്ലിയർ ചെയ്തെടുക്കാം കേട്ടോ. ഇത് നമ്മൾ മുഴുവൻ തന്നെ കേട്ടോ, ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ തന്നെ ഫുള്ളായിട്ടാണ് കറി വെക്കണേ. അപ്പൊ ഇതിന്റെ അത്യാവശ്യം വേണ്ട ഈ ചെകള വേണ്ട ഈ കാണുന്ന സംഭവം ഇതൊക്കെ ഒന്ന് എടുത്ത് കാട്ടിക്കളയാം. ഇത് നമ്മൾ ഫുള്ളായിട്ട് ഷാപ്പിലെ തലക്കറി എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്, ഫുള്ളായിട്ടാണ് കറി വെക്കുന്നത്. ഇത് രണ്ടു മൂന്ന് പ്രാവശ്യം കഴിയുമ്പോൾ പിന്നെ ചോരൊക്കെ പോകാൻ നല്ലതായിരിക്കും. സവാള ഗിരി ഗിരി ഗിരി, സവാള ഗിരി ഗിരി ഗിരി, സവാള ഗിരി ഗിരി ഗിരി.
ഒന്നും മിണ്ടാതിരിക്കും മനുഷ്യ, മര്യാദയ്ക്ക് കറി വെക്കാനുള്ളതാണ്.
എന്റെ കോൺസെൻട്രേഷൻ കൂടുന്നു, മിണ്ടാതിരിക്കുന്ന അപ്പൊ ഇങ്ങനെ ചോന്നുള്ളി ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. എന്താ എന്തെങ്കിലുമൊക്കെ സഹായിക്കടി തന്നെ.
ഇഞ്ചിയുണ്ട്. എന്റേതായിരുന്നു ഞാനിവിടെ ഓൾറെഡി കേട്ടോ. അവിടുത്തെയാണ് അത് തീരാത്തത്. ഞാൻ ഇങ്ങനെ നോക്കിയിരിക്കതുകൊണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഞാൻ പണിയെടുക്കാണ്ടിരിക്കാന്ന്. എന്റെ ഞാൻ നന്നാക്കി വേഗം കഴിഞ്ഞു.
എന്റെ വീട്ടുകാർ ഇങ്ങനെ അറിഞ്ഞിട്ടില്ല, പിന്നെ ശരിയാക്കൂട്ടോ. ഒരു പണിയെടുക്കാണ്ട് പറഞ്ഞ ഞാനാണ് എന്ത് ചെയ്യാനാണ്.
ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നത് അങ്ങനെയെങ്കിലും അടുക്കള ഒന്ന് കാണല്ലോ എന്ന് ഓർത്താണ്.
നമുക്ക് തകർക്കാം. ഇതൊക്കെ അടിപൊളിയായിട്ട് നമ്മൾ തലക്കറിയുടെ കൂടും. തലക്കറി നമ്മൾ എന്താ കൂടെ എന്തിന്റെ കൂടെ നമ്മൾ കഴിക്കാനറിയാമാ?
കപ്പ.
കപ്പ, കപ്പ, നല്ല കപ്പ, നല്ല പൊളപ്പൻ കപ്പയുണ്ട്. അതും കൂടിയാണ് നമ്മൾ ഷാപ്പിലെ കറി കാണിക്കുന്നത്. അപ്പൊ നമുക്കിന്ന് ഷാപ്പിലെ തലക്കറി ഉണ്ടാക്കാനായിട്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ചേരുവകൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ചേരുവകളുടെ ഐറ്റംസ് ആണ് നമ്മളിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഓരോ കിലോ വന്ന രണ്ട് തലയാണ് നമ്മളിത് കറി വെക്കാൻ പോകുന്നത്, ഷാപ്പിലെ തലക്കറി വെക്കാൻ പോകുന്നത്.
അപ്പൊ അതിന് ഞങ്ങൾ എടുത്തേക്കണത് 3 തക്കാളി എടുത്തു, ഒരു സവാള എടുത്തു, പിന്നെ ഇവിടുത്തെ ചുവന്നുള്ളി ഇച്ചിരി വലിപ്പമുണ്ട്, അപ്പൊ ഒരു 3-4 ചുവന്നുള്ളി എടുത്തു.
3 തക്കാളി ഒക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. 4 ചുള. ഒരു 3 ചുള വെളുത്തുള്ളി അല്ലെ? 3 ചുള കണ്ടിട്ട് നാട്ടിലാണെങ്കിൽ ഈ ഇത്ര വെയിറ്റിനുള്ള സംഭവത്തിനാണെങ്കിൽ ഒരു 3 ചുള വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, ഒരു പിടി ഇഞ്ചി, ഒരു പച്ചമുളക് കുറച്ചും കൂടി ഇടായിരുന്നു അത് മതിയോ?
മൂന്നോളം വേണ്ട നാട്ടിലാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ മതി. പിന്നെ കുറച്ച് ഇഞ്ചി, ഒരു 5-6 പച്ചമുളക്. വേണ്ട, ഇത്രയും മതി.
അതെ, എനിക്ക് ഇതിലൂടെ എരിവ് വേണം. ഷാപ്പിലൊക്കെ കഴിയുമ്പോൾ നന്നായിട്ട് എരിവ് വേണമല്ലോ. ഇത് ഇവർക്ക് കൂടി കഴിക്കാനുള്ളതല്ലേ, ഇത് എരിവ് മതി. ഒരു 6-7 പച്ചമുളക്, പച്ചമുളക് ചെറിയ പച്ചമുളകാണ്. അപ്പൊ ഒരു 6-7 പച്ചമുളക്.
അപ്പൊ ഇത്രയാണ് ഇതിന് വേണ്ട ചേരുവകള്.
ഇതൊക്കെയാണ്. പിന്നെ നമ്മൾ തയ്യാറാക്കേണ്ട വിധം എങ്ങനെയാണ് നമുക്ക് അതിലേക്ക് പോകാം.
വീഡിയോയിലേക്ക് പോകാം.
അപ്പൊ നമ്മൾ തല നല്ല വൃത്തിയായിട്ട് കഴിവെല്ലാം റെഡിയാക്കി. അപ്പൊ നമുക്ക് തകർക്കാൻ വേണ്ടിയില്ലേന്ന്. ഇന്നെന്താ നമ്മുടെ സ്പെഷ്യല്?
തലക്കറി.
ഷാപ്പിലെ തലക്കറി.
തലക്കറിയാണ്.
അപ്പൊ ഇത് നോക്കി, ഇതൊക്കെ റെഡി ആയിട്ടിരിക്കണ നല്ല കിടുക്കാച്ചി സാധനം കേട്ടോ. അപ്പൊ നമുക്ക് തകർക്കാന്ന്. നിഡിലിന് ഓടി പോണ നിഡിലിന് മീൻ വലിയ താല്പര്യമല്ല, നിഡിൽ ചിക്കന്റെ ആളാട്ടോ. അപ്പൊ ചട്ടിയൊക്കെ ചൂടായിരിക്കുന്നുണ്ട്. അതിന് നീ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
അപ്പൊ നമുക്ക് ഇതിലേക്ക് ഇത് വെളിച്ചെണ്ണ, നമ്മളിതിന് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാണ്. പിന്നെ നമ്മൾ ഇതിലോട്ട് ഉലുവ, അത് ഉലുവ ഒരു മണത്തിന് വേണ്ടിയാട്ടോ, ഉലുവ ഇട്ടു. ഇനി നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കേണ്ടത് വെളുത്തുള്ളി.
നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച സാധനങ്ങളൊക്കെ അവിടെ റെഡി ആട്ടോ.
അതെ, വെളുത്തുള്ളി, ഇഞ്ചി, ചുവന്നുള്ളി,
പച്ചമുളക്.
പച്ചമുളക്. ഇനി നമുക്കിതൊന്ന് ചൂടാവണ ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പൊ നമ്മളൊരു ഇച്ചിരി വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഒന്ന് പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ചാറിലോട്ട് അതിന്റെ ടേസ്റ്റ് വരാൻ വേണ്ടിയാ. അപ്പൊ അത് ഇതൊന്ന് ചൂടായി കഴിയുമ്പോഴാണ് നമ്മൾ അത് ഇട്ട് കൊടുക്കണേ കേട്ടോ. ഇപ്പൊ ഇതൊന്ന് വാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ അതിലോട്ട് ആഡ് ചെയ്യാം കേട്ടോ. ഇത്തിരി സവാള, നമ്മൾ 2 വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ.
അതെ, ഇപ്പൊ ശരിക്കും അത്യാവശ്യം ഒരു ബ്രൗൺ കളറിലേക്ക് ആയി തുടങ്ങിയല്ലേ?
അതെ. ഇനി നമ്മൾ അതിലോട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3 ടീസ്പൂൺ മല്ലിപ്പൊടി കേട്ടോ, കാരണം കൊഴുപ്പ് വേണമല്ലോ ഇതിന്. ഓക്കെ,
അത്യാവശ്യം ഗ്രേവിയൊക്കെ കൂടി നമുക്ക് നല്ല
അടിപൊളിയാക്കാനാണ്. ഇനി 2 ടീസ്പൂൺ മുളക് പൊടി, കാരണം തലക്കറി ആയതുകൊണ്ട് നമുക്ക് എരിവ് എന്തായാലും വേണം.
എരിവ് നിർബന്ധമല്ല, ഈ എരിവ് നമുക്ക് മസ്റ്റ് കേട്ടോ.
അതെ.
അത്യാവശ്യം എരിവ് പിടിക്കുന്നവരാണ് ഞങ്ങള്.
പിന്നെ ഫിഷ് മസാല ഉണ്ട്. ഫിഷ് മസാല 1 ടീസ്പൂൺ ഇടാൻ കേട്ടോ. അപ്പൊ അതിലെല്ലാ ചേരുവകളും കൂടെ ചേർന്നാണ് ഫിഷ് മസാല. അപ്പൊ അത് 2 ടീസ്പൂൺ, 2 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്.
അത് വേണമെങ്കിൽ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തോ, അത് ടേസ്റ്റ് ആയിട്ടാണ് പറ്റുന്നത്. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
അതെ, നന്നായിട്ട് ഇത് ഒരു ഇത്തിരി കായപ്പൊടിയും കൂടെ കേട്ടോ.
അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. എന്താണത്?
കായപ്പൊടി
ആ കായം, കായം നമ്മുടെ അത് അല്പം കൂടി ഇട്ടോ കായപ്പൊടി, നല്ല ടേസ്റ്റ് വരും.
ഇത്തിരി വെളിച്ചെണ്ണ നമുക്ക് കുറവുണ്ട്, അതുകൊണ്ട് ഇട്ട് വരുത്താണ്. നമുക്ക് മിക്സ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും നമുക്ക്. ഇനി ഇതൊന്ന് മൂക്കണോട്ടോ, ഇതൊന്ന് ചുമക്കണേ, എന്നാലാണ് ആ മല്ലിയുടെ വറയൊക്കെ വര.
അത് മല്ലി ഇട്ട് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ചുമക്കുന്നത് പതിവുള്ളതാണ്.
അതെ, ഇനി അതൊന്ന് മൂക്കണേ. നല്ലോണം ചുമപ്പായി കഴിയുമ്പോഴാണ് നമ്മൾ തക്കാളി ചേർത്ത് വഴറ്റാൻ നോക്കണേ.
അപ്പൊ നമ്മൾ തക്കാളിന്റെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇളക്കാം. ഇനി ഇതൊന്ന് വഴറ്റണോട്ടോ തക്കാളി. തക്കാളി ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു എന്താ പറയാ, ഗ്രേവിക്ക് വേണ്ടിയാണ് നമ്മൾ തക്കാളി ചേർക്കണേ.
തക്കാളി അതെ, തക്കാളി ഒരു ചെറിയ പുളിപ്പൊക്കെ ഉണ്ടാവും. തക്കാളി നിർബന്ധമല്ല, അത് ഓരോ ഇഷ്ടത്തിന് ഇട്ടാൽ മതി.
അതെ.
ഓപ്ഷണൽ ആണെന്ന്.
അതെ, ഓപ്ഷനാണ്. അപ്പൊ തക്കാളിന്റെ ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇതേ കണ്ടോ, നല്ല വഴറ്റി റെഡി ആയിട്ട് കേട്ടോ. ഇനിയിപ്പോ നമ്മൾ അടുത്ത എന്തായിട്ട് കൊടുക്കാൻ പോണേ?
അടുത്തത് നമ്മളിതേ കൊടംപുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്.
അതെ, കുടംപുളി. അപ്പൊ
കഴുകിയിട്ട് കൊടംപുളി നമ്മൾ പച്ചവെള്ളത്തിൽ ഇട്ട് വെക്കും. അപ്പൊ ആ പുളിവെള്ളം അതിൽ ഇറങ്ങിക്കോളും.
ആ പുളിവെള്ളം കൊണ്ട് ഇറങ്ങിയപ്പോ വേണ്ട കളറൊക്കെ മാറിയിട്ടുണ്ട്.
കളറൊക്കെ മാറിയിട്ടുണ്ട്.
അപ്പൊ നമ്മളിനി കുടംപുളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോ നമ്മൾ വലിയ രണ്ട് തലയായതുകൊണ്ട് അത്യാവശ്യം ഒരു രണ്ട് കുടംപുളിയുടെ നാലാക്കി കട്ട് ചെയ്താട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇത് മൊത്തം ഒഴിക്കല്ലേ? ഇതിപ്പോ നമ്മൾ ആദ്യം വെള്ളത്തിൽ ഒഴിച്ചു കൊടുത്താണ്. അപ്പൊ നമുക്ക് ഈ തല ഇട്ടിട്ട് എന്തോരം അത് അത്യാവശ്യം ഒന്ന് നമുക്ക് കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇടാം.
ഇനി ഒന്ന് തിളയ്ക്കണം. തിളച്ചിട്ടാണ് നമ്മൾ മീൻ ഇട്ട് കൊടുക്കണേ കേട്ടോ. ഉപ്പ് നോക്കണം, കാരണം നമ്മൾ നേരത്തെ ഇത് വഴലാൻ വേണ്ടി കുറച്ച് നമ്മൾ ഉപ്പിട്ട് കൊടുത്തിരുന്നു.
അതെ, പോരായുള്ള ഉപ്പൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം.
പോരായ്കയുള്ളത് അപ്പൊ നമുക്ക് ഇട്ട് കൊടുക്കണം.
ചാറൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനിയാണ് അപ്പൊ നമ്മൾ ഇതിലേക്ക് മീനിടാൻ പോണേ,
മെയിൻ പ്രോസസ്സിങ്ങിലേക്ക് പോവാണ്. നമ്മള് മീനെ ഇങ്ങോട്ട് ഇടുകയാണ്.
അപ്പൊ ദേ നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ തിളച്ചതിന് ശേഷമാണ് നമുക്ക് മീൻ ഇടേണ്ടത് കേട്ടോ.
അപ്പൊ ഞങ്ങളുടെ ചെറിയ പാത്രമാണ്, ഞങ്ങൾ ഉള്ളതിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുകയാണെന്ന്.
അതെ, നമുക്കിവിടെ പാത്രം ഇത്രേ ഉള്ളൂ. മീൻ തല നോക്കിയിരിക്കുക, എന്നെ എന്താ ഇടാത്ത, എന്നെ എന്താ ഇടാത്ത എന്ന് ചോദിച്ചു.
അപ്പൊ നമ്മൾ മീൻ ഇതിനെ ഇടാൻ വേണ്ടോ, മീനെ ഇതിലോട്ട്
അതെ, ശരിക്കും തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ദേ ഇവരെ നമ്മളവിടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരെണ്ണം ഇട്ട് കൊടുത്തു.
1 അതാ ചട്ടിക്കലത്തിലേക്ക് ചാടുകയാണ്.
അതെ അതെ, രണ്ടും കൂടി നമ്മൾ ഇട്ട് കൊടുത്തു കേട്ടോ.
ഇതിപ്പോ നമുക്ക് എന്താ, നമുക്ക് ചെറിയൊരു പാത്രമാണ് ഇവിടെ. എന്താ ചെറിയൊരു പാത്രം, നമുക്ക് ഇത്ര ഉള്ള സംഭവം ഉള്ളൂ. വലിയ നമ്മുടെ നാട്ടിലത്തെ മാതിരി ഉരുളിയില്ല. അപ്പൊ ഉള്ളത് കൊണ്ട് ഓണം പോലെ.
ഞങ്ങൾ ഓണം പോലേന്ന്.
അപ്പൊ നമ്മള്
പിന്നെ നമുക്ക് മറിച്ചിട്ടും തിരിച്ചിട്ടും ഞങ്ങളൊന്ന് വേവിക്കും,
വേവിച്ചെടുക്കും. അപ്പൊ നമ്മളിത് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഉരുളിയിലേക്ക്, ഉരുളി എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു പാത്രം, ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഒരു പാനിലോട്ട് ഞങ്ങൾ സെറ്റ് ചെയ്യും.
അപ്പൊ ഇത് ശരിക്കും ഫുള്ളായിട്ട് നമുക്കിത് ഇങ്ങനെ നികർന്ന് കിടന്ന് വേവാനുള്ള അത്ര വലിയ പാത്രം ഇല്ല നമ്മുടെ കയ്യിലൂടെ. അപ്പൊ നമ്മളുള്ള പാത്രം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്. അപ്പൊ ഇതുപോലെ നമ്മളിത് ഇങ്ങനെ
കോരി കൊടുത്ത് ഒഴിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ് അതിൽ പിടിക്കാൻ.
അതെ ഇങ്ങനെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തത് കേട്ടോ. അപ്പൊ ശരിക്കും ഇതിന്റെ ഉള്ളിലൊക്കെ അരപ്പൊക്കെ ആയിട്ട് പിടിക്കും. ഔ അണ്ടാ പാവി, ഇപ്പൊ തന്നെ നല്ല സ്മെല്ലൊക്കെ ആയി തുടങ്ങി കേട്ടോ. ഷാപ്പിലെ കറിയുടെ സ്മെല്ല് ഇപ്പൊ തന്നെ ആയി തുടങ്ങി. പറയുമ്പോഴേക്കും വായനൊക്കെ വെള്ളം വന്നു തുടങ്ങിയല്ലേ? നിങ്ങൾക്കില്ലേ കണ്ടുകൊണ്ടിരിക്കുന്ന നല്ല പുളി, നല്ല കുടപ്പുളിയുടെയും നല്ല സ്മെല്ല് വന്നു തുടങ്ങി.
സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് പാത്രത്തിന്റെ കുറവ് കൊണ്ട് ഞങ്ങള് വീഡിയോ ആദ്യം വേണ്ടാന്ന് വെച്ചതാ. പിന്നെ നമ്മൾ ഓർത്തുള്ളത് കൊണ്ട് നമുക്കത് ചെയ്യാന്നേ.
അതെ, പിന്നെ ഉള്ളത് കൊണ്ട് ഓണം മാതിരി അത്രേ ഉള്ളൂ. പാത്രം ഇല്ലാന്ന് പറഞ്ഞാൽ നമ്മൾ തലക്കറി വെക്കാതിരിക്കില്ലാന്ന്. തലക്കറി നമ്മൾ ധാരാവിയാക്കി മാറ്റിയിരിക്കുകയാണ്. തലക്കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിത് വേവിക്കാൻ വേണ്ടി ഒരു 10 മിനിറ്റ് നമുക്കിത് അടച്ചു വെക്കണം കേട്ടോ.
നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ.
നമുക്ക് ഇനി ഒന്ന് മറിച്ചിട്ട് വലിയ പാത്രമായി നീ മറക്കേണ്ട ആവശ്യമില്ലായിരുന്നു.
വലിയ പാത്രം മറക്കേണ്ട കാര്യമില്ല. അത് ശരിക്കും ഇങ്ങനെ മുങ്ങി കിടന്നാണല്ലോ വേവുന്നത്. ഇതിപ്പോ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഈ സൈഡ് വെന്തു, മറ്റേ സൈഡും നമുക്ക് ആവിയിൽ ഒരു വേവായിട്ടുണ്ട്.
വെന്തു കേട്ടോ.
ഇപ്പൊ നമ്മൾ രണ്ട് സൈഡും എന്താ മറിച്ചിട്ട് അതെ അപ്പോഴേക്കും ആകെ ഒരു 10-15 മിനിറ്റ് വേവ് മതി നമുക്ക്.
ഇതൊരു 3-4 മിനിറ്റ് വെച്ചാൽ മതി ട്ടോ. ഇങ്ങനെ
ഇപ്പൊ രണ്ട് സൈഡും നമ്മൾ ഇപ്പൊ ആ സൈഡ് കഴിഞ്ഞിട്ട് ഈ സൈഡ് നമ്മൾ മറിച്ചിട്ടു. അപ്പൊ നമ്മുടെ ഷാപ്പിലെ റെഡി ആയിട്ടുണ്ട്.
തലക്കറി റെഡി ആയിട്ടുണ്ട്.
അപ്പൊ നമുക്കിത് തളയൊക്കെ വന്നു, രണ്ട് പുറവും മറിച്ചിട്ടൊക്കെ വേവിച്ച് നല്ല സൂപ്പർ ആയിട്ടുണ്ട്. ഇതുണ്ടോ?
നല്ല അടിപൊളി സ്മെല്ല് വരുന്നുണ്ടെന്ന്.
അതിന് നമ്മളൊന്ന് ഇതിന്റെ ലാസ്റ്റ് കേട്ടോ ഉപ്പും പുളിയൊക്കെ നോക്കിയിട്ട് ഒന്നങ്ങോട്ട് ടേസ്റ്റ് ഉണ്ട് ചെയ്ത് നോക്കാണ്. പുളി ഉപ്പൊക്കെ ആയിട്ടുണ്ട്. മീൻ മസാല വേണമെങ്കിൽ ഇതിലിട്ട് കൊടുക്കണോ?
നല്ല പുളി.
വേണ്ടല്ലേ?
ഇനി ഒന്നും വേണ്ട.
ഒന്നും വേണ്ട. കാര്യങ്ങളെല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ശരിക്കും അരപ്പൊക്കെ പിടിച്ച് നമ്മൾ ടേസ്റ്റ് ഒക്കെ ചെയ്ത് നോക്കി. അടിപൊളി, നല്ല ഉപ്പും പുളിയൊക്കെ ആയിട്ട് നല്ല സൂപ്പർ ആയിട്ട് പിടിച്ചിട്ടുണ്ട്. അടിപൊളിയുണ്ട്. അപ്പൊ നമുക്ക് കറി ഇറക്കാറായി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ തലക്കറി റെഡിയായി. ഇനി നമ്മളിത് കഴിക്കാൻ പോകട്ടോ. അപ്പൊ ഇനി ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് ചൂടാറിയതിനു ശേഷം മീൻകറി കഴിക്കേണ്ടതാട്ടോ നല്ലത്. മീൻകറി എപ്പോഴും ഒന്ന് ചൂടാറിയതിനു ശേഷം കഴിക്കേണ്ടത്. അപ്പൊ നമ്മളിത് കപ്പയും കൂട്ടിയാണ് കഴിക്കാൻ പോണേ. നല്ല
കപ്പ ഒലത്തിയതും മീൻകറി
മീൻകറിയും കൂടി. അങ്ങനെ നമ്മുടെ ഷാപ്പിലെ തലക്കറി നമ്മൾ കഴിക്കാൻ പോട്ടോ.
റെഡിയായി.
അപ്പൊ നമ്മുടെ എന്താ നല്ല കപ്പയും കൂട്ടിയാണ് നമ്മൾ കഴിക്കാൻ പോണേ. അപ്പൊ നമുക്ക് നല്ല നമ്മളെ കൊതിപ്പിച്ചോണ്ടിരിക്കാണ്ട സംഭവം.
അതെ,
അതെ, ആദ്യം തന്നെ ഞാൻ നീതുവിനായിട്ട് എടുത്തു കൊടുക്കണേ. എങ്ങനെയുണ്ട്? അവളും കൂടിയല്ല, അവളല്ലേ ശരിക്കും മെയിൻ ലീഡ് ചെയ്ത് ഉണ്ടാക്കിയത്.
കാണുമ്പോ തന്നെ ചക്കര കഴിച്ചു നോക്കി.
അതെ.
ലക്ഷം കപ്പേൻ്റെ ആയിട്ട് കൂട്ടി കഴിക്കും. നല്ല മുളകൊക്കെ കപ്പ. ഇത് ഞാനും കൂടി കഴിക്കട്ടെ കേട്ടോ. ഇത് ഇതിനെ നമ്മളിങ്ങനെ ഇങ്ങനെ ഉടച്ചങ്ങോട്ട് എടുക്കുക. ഷാപ്പിലെ കടക്കാരിയൊക്കെ ഇരിക്കുന്നുണ്ട്. അതൊക്കെ അവിടാ എടാ മോനെ നല്ല സൂപ്പർ ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതിങ്ങനെ ഇത്തിരി ഇങ്ങനെ എടുത്തിട്ട്
ഇതിന്റെ ചാറ് നല്ല ടേസ്റ്റ്.
വേണ്ട പച്ചമുളക് എനിക്ക് എരിവ് നല്ല ഇഷ്ടമാണ് കേട്ടോ. പച്ചമുളകില്ലേ, ഇത് പച്ചമുളക് ഇതിൽ മീനിലെ പച്ചമുളകിന് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞങ്ങൾ ഇതും ഒരു ദിവസം തല കിട്ടിയപ്പോ ഇതേമാതിരി എടുക്കണമെന്ന് വിചാരിച്ചാലേ അന്ന് ഇതിനെ തിരക്കിൻ്റെ ഇടയിൽ വിട്ടുപോയി. അപ്പൊ എനിക്കാണെങ്കിൽ തലക്കറി ഭയങ്കര ഇഷ്ടമുള്ള തലക്കറി. ഞാൻ നാട്ടിലേക്ക് പോയ ഷാപ്പിൽ പോയി തലക്കറി കഴിക്കുന്ന ആളാ.
അല്ല, ഞങ്ങള് നമ്മുടെ ആലപ്പുഴയൊക്കെ പോയിട്ടുണ്ട് തലക്കറി കഴിക്കാൻ വേണ്ടി.
അതാ തലക്കറി കഴിക്കാൻ വേണ്ടിയൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ ഭയങ്കര ഇഷ്ടമുള്ള ഈ കപ്പയും കൂട്ടി തലക്കറി കഴിക്കല്. ഓ പൊടിപ്പുളി, നല്ല പുളി കേട്ട് നല്ല ടേസ്റ്റ് ആയിട്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ട് കേട്ടോ. ഇത് ഇനി നെഹമ്മ നമ്മുടെ വീഡിയോഗ്രാഫർ കണ്ണൂട്ടാ തീർക്കല്ലേ തീർക്കല്ലേ എന്ന് പറഞ്ഞാൽ തീർത്തിട്ടില്ല നെഹമ്മ.
വീഡിയോഗ്രാഫർ കണ്ണുരുട്ടാ ഞങ്ങൾക്ക് കൂടെ ഉണ്ടെന്ന്.
നെഹമ്മയ്ക്കുള്ളതുണ്ട്. പിന്നെ നിടില് മീൻ കഴിക്കില്ല, അതുകൊണ്ടാണ് നിടില് മീനിന്റെ ഒക്കെ അരുവത്തോടെ വന്നിട്ട് പോകുള്ളൂ. മീൻ കഴിക്കില്ല നിടില്. അത് ചെറുങ്ങനെ നല്ല സാധനം കഴിക്കാറിയാൻ പാടില്ല നല്ല.
അവന് പൊതുവേ മീൻ ഇഷ്ടമല്ല.
അതെ. ഇനി നമ്മുടെ വീഡിയോഗ്രാഫറെ നോക്കാട്ടോ എങ്ങനെയാണ് ടേസ്റ്റ്.
ഞാൻ സത്യം പറഞ്ഞാ മീൻ കറികളൊന്നും കഴിക്കില്ല. മീൻ എന്തെങ്ങനെ പൊള്ളിച്ചത്, വറുത്തത്, പിന്നെ മീനിന്റെ തല, പിന്നെ ഇതൊക്കെ ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ കണ്ടപ്പോ കപ്പയും കൂടി കഴിക്കാൻ തോന്നി.
കഴിക്കില്ല പക്ഷെ അതെ അതെ നെഹമ്മയ്ക്ക് ഇത് വെക്കണ ഭയങ്കര ഒരു, അതായത് വെക്കണ കണ്ടപ്പോ നെഹയ്ക്ക് ഒരു ഇഷ്ടമായി, ഒരു കഴിക്കാനോ തോന്നല്.
അല്ല, നേഹ ചോദിക്കും ഇത്ര എളുപ്പമായിരുന്നോ കറി വെക്കാന്ന്.
തലയുടെ ആ തുമ്പ് ആ സൈഡ് അത് എനിക്ക് വെച്ചേക്കണോട്ടോ, അതിനെ കൊല്ലും ഞാൻ, അതെനിക്ക് വേണോട്ടോ ഇതിന്.
നല്ല ടേസ്റ്റാ. കഴിച്ചോക്ക്.
ആ ഭാഗം നല്ല ടേസ്റ്റുള്ള തലയുടെ. ശരി ശരി നേഹ
അതാ കഴിച്ചോ.
നിക്ക് നിക്ക് മുള്ളുണ്ടില്ലേ?
അങ്ങനെ ഇരിക്കണ. ആ ഇല്ല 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 മുള്ളില്ല. ആ അങ്ങനെ നേഹ ടേസ്റ്റ് നോക്കാം കേട്ടോ.
ഓ.
നല്ല ടേസ്റ്റ് ഇല്ലേ? ഇതാണ് പറയണ മക്കളെ മീനൊക്കെ കഴിക്കണം കഴിക്കണം.
ഉം.
അപ്പൊ ഞങ്ങളിത് നല്ലൊരു കട്ടനും കൂട്ടിയായിട്ടാ അടിക്കണേ.
നല്ല പുളിയുണ്ട്, എരിവുണ്ട്, രസായി.
ടേസ്റ്റായോ?
ടേസ്റ്റ്
ഇനി നേഹയ്ക്ക് ഇനി നാട്ടിൽ ചെല്ലുമ്പോ എനിക്ക് തലക്കറി മേടിച്ചു തരണം, തലക്കറി മേടിച്ചു തരണം എന്ന് പറയും. എങ്ങനെയുണ്ട് നേഹ? അടിപൊളിയാണോ?
പൊളി സാധനം, മസ്റ്റ് ട്രൈ സാധനം.
ഇത് നോക്ക്, നല്ല അടിപൊളിയാ.
ആ അത് നല്ല ടേസ്റ്റ് നേഹ.
ഇതിന് കൊറേ ഭാഗങ്ങളുണ്ടല്ലോ.
ആ അതൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റാണ്.
നല്ല രസമുണ്ട്.
ഈ കപ്പയും മീൻകറി ഒരു കട്ടനും കൂട്ടി പൊളി കേട്ടോ. ചേസ് അടിച്ചോമ്മേ,
ചിയേഴ്സ്.
ചേസ്.
ഇതിലെ നമ്മൾ ശരിക്കും എനിക്ക് ഓർമ്മ വന്നത് ഒരു മുല്ലപ്പന്തൽ ഷാപ്പിൽ പോയിരുന്നു. നമ്മൾ ഓർമ്മ ഉണ്ടാവും എനിക്ക്. മുല്ലപ്പന്തൽ ഷാപ്പിൽ പോയപ്പോ തലക്കറിയും കപ്പയും കൂടി കഴിച്ചു. ഉപ്പേട്ട സാധനമായിരുന്നു. പിന്നെ നമ്മള് തറവാട് ഷാപ്പിൽ ആലപ്പുഴ പോയപ്പോഴും കഴിച്ചിരുന്നു. അടിപൊളി, മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു സംഭവമാണ് ഷാപ്പിലെ തലക്കറി. അപ്പൊ ഞങ്ങളുടെ വീഡിയോ
എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.
അപ്പൊ നമ്മളെ MallusinUKയുടെ വീഡിയോ ചാനൽ നിങ്ങൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് വിചാരിക്കുന്നു. അപ്പൊ എങ്ങനെ സപ്പോർട്ട് ചെയ്യണ്ടേ?
സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
കമന്റ് ചെയ്യുക. അപ്പൊ എല്ലാവരും വീഡിയോ
സ്കിപ്പ് ചെയ്യാതെ കാണണം.
അതെ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ഒക്കെ ചെയ്ത് ഒന്ന് മിണ്ടിച്ചേക്കണം. അപ്പൊ ഞങ്ങള് പുതിയൊരു വീഡിയോ ആയിട്ട് എത്ര പെട്ടെന്ന് വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ബൈ.